കല്യാണസുന്ദർ സാറിൻ്റെ കാര്യം ആയതുകൊണ്ട് എല്ലാവരും ചിലപ്പോഴൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലരൊക്കെ എന്നോട് പറഞ്ഞു വരുന്നു പറഞ്ഞിരുന്നു. അത് എല്ലാ വർഷവും ഞാൻ മുടങ്ങാതെ ഇപ്പോൾ ഇവിടെ ഉള്ള സമയത്തൊക്കെ വരും. പക്ഷേ RADHAKRISHNAN വരും എനിക്കറിയാം, ശിഷ്യനും കൂടിയാണ് T S RADHAKRISHNAN. പിന്നെ ഗോപാലകൃഷ്ണന് എല്ലാ വർഷവും അത് വളരെ കൃത്യമായിട്ട് ആ ഫെബ്രുവരി ആറ് ഓർമ്മിച്ച് അത് നടത്തിക്കൊണ്ട് പോകുന്നു. അത് ഗോപാലകൃഷ്ണന് അങ്ങനെ ഒരു കാര്യം നടത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹം നന്നായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാം, ഇപ്പം അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. അത് ഇനിയും മേൽക്കൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ ഈ ഫെബ്രുവരി ആറ് ഞങ്ങളൊക്കെ ഡേറ്റുകൾ കലണ്ടർ വന്ന ചില ഡേറ്റുകളൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മൾ കുറിച്ചിടും. ചില ഡേറ്റുകൾ നമുക്ക് അതിനകത്ത് അടിവരയിടും, വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിലേ മാറി നിൽക്കാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെ ഒരു ഡേറ്റാണ് ഈ ഫെബ്രുവരി ആറ്. എന്നോട് അസീസ് സാറ് പാടുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥലത്തുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും. പിന്നെ ഞാൻ ഗോപാലകൃഷ്ണൻ വിളിച്ചപ്പോഴും പറഞ്ഞു, നീ വരണ്ടൊന്നും വേണ്ട, ഞാൻ വന്നോളാം, സാറിൻ്റെ കാര്യമല്ലേ. നമ്മളെല്ലാവരും തീർച്ചയായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മളെല്ലാവരും ആ സാറിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും അവരവരുടെ രീതിയിൽ വളരെ നല്ല സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തരാണ്. ഇന്ന് നമുക്ക് ഇവിടെ പാടാമെന്നിരിക്കുന്നതും അബ്ദുൾ അസീസ് സാർ, അദ്ദേഹത്തിന് പാടാനുള്ളൊരു ഒരു ആധികാരികത കൂടെ ഉണ്ട് അതിനകത്ത്. മൊയ്തീൻ മാഷും കല്യാണസുന്ദർ സാറും അത്ര സ്നേഹിതരായിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധത്തിലൂടെ ഇന്ന് ഇദ്ദേഹത്തെ ഇവിടെ പാടാൻ ക്ഷണിച്ചതും അദ്ദേഹം വന്നതിലും വളരെയധികം സന്തോഷം. അദ്ദേഹം ഇപ്പോൾ ഞാനൊരു കച്ചേരിക്ക് മൃതം വായിച്ചു, വളരെ നല്ല രീതിയിൽ പാടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അദ്ദേഹം മേൽക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു വയലിനിസ്റ്റാന്ന് തെളിയിച്ചു കഴിഞ്ഞു, ഒരു ഗായകനും കൂടിയായിട്ട് മാറട്ടെ എന്ന് കല്യാണസുന്ദർ സാറിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ടാവട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം ഞാൻ അദ്ദേഹത്തിനോട് പറയുന്നു.
അതുകൂടാതെ വയലിൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെയാണ്. എനിക്ക് അയാളുടെ പേര് ഇപ്പോഴും മറന്നു പോകും. സായി പ്രസാദ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെയാണ്. വളരെ ഭംഗിയായിട്ട് വായിക്കുന്ന ഒരു പയ്യനാണ്. ഇന്ന് സായി പ്രസാദാണ് വയലിൻ വായിക്കുന്നത്. എനിക്ക് തോന്നുന്നു എം ബി ബി എസ് ഡോക്ടറായോ? ആ, ആയിക്കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും സംഗീതം വിടാതെ കൊണ്ടു നടക്കുന്നതാണ്, അതിലൊരു സന്തോഷമുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും സായി പ്രസാദിനുണ്ടാവട്ടെ. പിന്നെ ഹരി, ഹരിയാണെങ്കിലും ഒരു ആധികാരികതയുണ്ട്. എസ് വി സാറിൻ്റെ എസ് വി സാറ് ധാരാളം ഇവിടെ പരീക്ഷയ്ക്കൊക്കെ വരുമ്പോൾ ഇവരെല്ലാവരും കൂടിയുള്ള ഒരു സംഭാഷണങ്ങളും ഇവരെല്ലാവരും കൂടി കൂടുന്ന Kalyana Sundar sir, S V sir, ഇവിടെയുള്ള സാറന്മാരെല്ലാവരും കൂടിയുള്ളൊരു ഇതൊക്കെ ഞാൻ ആസ്വദിച്ച ഒരാളാണ്. അപ്പോൾ ആ എസ് വി സാറിൻ്റെ ആ ഒരു പാരമ്പര്യത്തിലൂടെ എസ് വി സാറിൻ്റെ മകൻ ഹരി ഇന്ന് മൃദംഗം വായിക്കുന്നു. വളരെയധികം സന്തോഷം ഹരി ഇന്ന് മൃദംഗം വായിക്കുന്നതിൽ. ഹരിയെ എല്ലാവർക്കും വേണ്ടി, ഗോപാലകൃഷ്ണനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം പറയുന്നു. അതുപോലെ രാജേഷ്, ആലുവ രാജേഷ് ഇപ്പോൾ ധാരാളം കച്ചേരിയിൽ നല്ല രീതിയിൽ വായിച്ച് നല്ലൊരു മുന്നോക്കം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിനും കല്യാണസുന്ദര സാറുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ല നല്ല രീതിയിൽ വളർന്ന് വലുതായി വരട്ടെ എന്ന് പൂർണ്ണത്രേശനും പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എന്നോടാണ് RADHAKRISHNAN പറയുമ്പോൾ RADHAKRISHNAN രണ്ട് വാക്ക് പറയുന്നുണ്ടെങ്കിൽ പറയാൻ പറയണം. RADHAKRISHNAN ഞങ്ങൾ രണ്ടുപേരും ഒരു പേരാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞായെന്ന് പറഞ്ഞ് എന്നെ തള്ളി വിട്ടു. ഞാൻ പറഞ്ഞു ഒരു പേരല്ല, ഒരു സ്വഭാവമാണ്, ഒരു ആത്മാവാണെന്ന് പറഞ്ഞു. പിന്നെ കൃഷ്ണദാസ് വന്നിട്ടുണ്ട്. എല്ലാവരും നമുക്ക് കച്ചേരിയിൽ കേട്ടിട്ട് കൃഷ്ണൻകുട്ടിയുണ്ട്. എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. നമുക്ക് കല്യാണസുന്ദർ സാറിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്നത്തെ കച്ചേരിയിലേക്ക് നമുക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. കല്യാണസുന്ദർ സാറിൻ്റെ ആത്മാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ കച്ചേരിയോട് അവതരിപ്പിക്കുകയാണ്. സാറും എൻ്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. രാജേഷ് സാറ് പറഞ്ഞു. ഞാനൊരു അഞ്ച് വയസ്സ് മുതൽ എൻ്റെ ഫാദറിനെ കൈപിടിച്ച് കോളേജിൽ പോകുമ്പോൾ സാറിനെ കണ്ട് തുടങ്ങിയതാണ്. അതിനുശേഷം ഒരുപാട് പിന്നെ കുറച്ച് വലുതായപ്പോൾ പിന്നെ ഒത്തിരി അടുപ്പമായി സാറുമായിട്ട്. സാറിൻ്റെ ഒരുപാട് ശിഷ്യഗണങ്ങൾ സാറ് സംഗീതം പറഞ്ഞു കൊടുത്തു. കോളേജിലും സാറിന് ഞാൻ പ്രണമി പ്രണമിക്കുന്നു.
ഇന്ന് വിശിഷ്ടമായിട്ട് എല്ലാവരും രാധാകൃഷ്ണ സാറ്, തൃപ്പൂണിത്തുറ രാധാകൃഷ്ണ സാറ്, കൃഷ്ണ സേട്ടൻ, ശർമിള ടീച്ചർ, സലീം, ഒരുപാട് പേര് വന്ന്, കൃഷ്ണകുട്ടി മാഷ്, ഒത്തിരി സന്തോഷം എല്ലാവരെയും കാണുമ്പോൾ. ഇന്ന് മൃദംഗം വായിക്കുന്ന ഹരിച്ചേട്ടൻ, ഹരിച്ചേട്ടനും എൻ്റെ കുടുംബമായിട്ടൊരു ബന്ധമുണ്ട്. ഹരിച്ചേട്ടൻ്റെ അച്ഛൻ എസ് യു നാരായണ സാറ് എൻ്റെ ഫാദറിൻ്റെ ഒരു ഗുരുസ്ഥാനീയനായിരുന്നു. കാരണം മദ്രാസിൽ അദ്ദേഹം എ ആറിൽ ജോലി ചെയ്യുമ്പോൾ തുടങ്ങിയുള്ള ഫാദറുമായിട്ടുള്ള ബന്ധമാണ്. സാറ് സാറിനെ കുറിച്ച് എനിക്ക് എൻ്റെ അച്ഛൻ പറഞ്ഞുള്ള ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് പാലക്കാട് മണിസ്വാമി പോലും സാറിൻ്റെ അച്ഛനെ കാണുമ്പോൾ എന്നെ എസ് യു എസ് അവർകൾ സൗഖ്യമാണെന്ന് ചോദിക്കുന്നതാണ് പറഞ്ഞത്. കാരണം എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ വായ്പാട്ടിൽ അസാധ്യ പ്രാഗൽഭ്യം, മൃദംഗവും അതേപോലെ. അതുപോലെ അദ്ദേഹം നല്ലൊരു കമ്പോസറുമായിരുന്നു. നിരി നിരിഗ മഗരിസ നിരി നിരിഗ, അങ്ങനെ ഒരുപാട് തില്ലാനകളൊക്കെ കമ്പോസ് ചെയ്ത ആളാണ്. മാത്രമല്ല എന്നോട് പറഞ്ഞു, ബാലമുരളീകൃഷ്ണനെ ബാലമുരളീകൃഷ്ണയുടെ വളർച്ചയിൽ നല്ലൊരു പങ്ക് സാറ് സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഫാദർ പറഞ്ഞ് എന്നെ അറിയാം. അങ്ങനെ അദ്ദേഹത്തിനും എനിക്ക് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് തൃപ്പൂണിത്തുറയിൽ വരികയും പരീക്ഷാ ബോർഡിൽ വരികയും അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിയുകയൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷം. ഹരിച്ചേട്ടൻ എൻ്റെ കൂടെ വായിക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. രാജേഷ്, ആലുവ രാജേഷ്, രാജേഷ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയം തുടങ്ങി അത് ഏകദേശം ഒരു പത്തിരുപത്തിനാല് കൊല്ലമായിട്ട് എനിക്ക് രാജേഷിനെ അറിയാം. എൻ്റെ കൂടെ ഒരുപാട് കച്ചേരിക്ക് വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ വായിക്കാൻ കിട്ടുന്നില്ല ആളെ, നല്ല തിരക്കായി. രാജേഷിനെ വായിക്കുന്ന സന്തോഷം. ഇന്ന് രണ്ടുപേരും മാറി മാറി പാടുകയും വയലിൻ വായിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും എൻ്റെ ശിഷ്യന്മാരാണ്. മൂത്ത ആൾ doctor Sai Prasad M B B S കഴിഞ്ഞിപ്പോൾ M ഡിക്ക് പ്രിപ്പയർ ചെയ്യാണ്. ഇളയാൾ ബി ടെക് ഫൈനൽ ഇയറാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ കച്ചേരി ആരംഭിക്കുകയാണ്. നന്ദി, നമസ്കാരം. സുധാ മധുര ഭാഷിണി അനുപമ ഗുണാംബുധി അനുപമ ഗുണാംബുധി കലി നിന്നു നരനം ഭരിഞ്ചിന വാട അനുപമ ഗുണാംബുധി താരകനു പോലി നിജ తారగను పోలి నిజ తారగను పోలి నిజ రి రి గ మ రి గ మ ప మ గ మ రి స రి. ഹരിഹര പുത്രം ശാസ്താരം സദാ ഭജേയം രാമഭക്തി
സാമ്രാജ്യ രാമഭക്തി സാമ്രാജ്യം രാമഭക്തി സാമ്രാജ്യ രാമഭക്തി സാമ്രാജ്യം രാമഭക്തി തദര
ബല പ്രദ കോടി തീർത്ഥ പ്രവാഹം കുമാര ഗുരു ഗുഹമഹിതം കാവ്യ എപ്പവർ വാരോ എപ്പവർ വാരോ എപ്പവർ വാരോ കൃഷ്ണ നീ ബേഗനെ ബാരോ കൃഷ്ണ നീ ബേഗനെ ബാരോ കൃഷ്ണ നീ ബേഗനെ ബാ ഭവമാന സുതുടു പകുപാദ വിന്ദമുലകുനി നാമ രൂപമുലകു നിത്യ ജയ മംഗളം.